ദമസ്കസിന്റെ നിയന്ത്രണം സിറിയൻ വിമതർ പിടിച്ചു. പ്രസിഡന്റ് ബഷാറുൽ അസദ് രാജ്യം വിട്ടു. സുഹൈലി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ അൻപത് വർഷത്തിലധികമായി അസദ് കുടുംബമാണ് അവിടെ ഭരിക്കുന്നത്. അതിനൊരു അറുതിയാവുകയാണോ?
അമൃത, തീർച്ചയായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ അസദ് കുടുംബമാണ് സിറിയ ഭരിക്കുന്നത്. ഇപ്പോൾ പ്രസിഡന്റായിരുന്ന ബഷാർ അൽ അസദിൻ്റെ പിതാവ് ഹാഫിദ് അൽ അസദായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ദീർഘമായ കാലയളവിൽ പ്രസിഡന്റായിരുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തിലാണ് പിന്നീട് Bashar al-Assad ഈ സ്ഥാനത്തേക്ക് എത്തുന്നത്. അപ്പോൾ ജനാധിപത്യം പൂർണ്ണമായും അസ്തമിച്ചു എന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയ രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ Bashar al-Assad ഭരണകൂടത്തിനെതിരെ വലിയ ജനരോഷമുണ്ടാവുകയും അതൊരു വിപ്ലവമാവുകയും അത് പിന്നീട് ആഭ്യന്തര കലാപത്തിലേക്കും ആഭ്യന്തര യുദ്ധത്തിലേക്കും മാറുകയും ചെയ്തത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഈ പോരാട്ടം തുടരുകയായിരുന്നു. അതിനിടയിൽ ബഷാർ അൽ അസദിനെ സഹായിക്കാൻ റഷ്യയും ഇറാനും എത്തുന്നു. അതിനിടയിൽ ആറ് ലക്ഷത്തോളം ആളുകളാണ്, മനുഷ്യജീവനുകളാണ് പൊലിഞ്ഞു പോയത്. നിരവധി ആളുകൾ, അറുപത് ലക്ഷത്തിലധികം വരുന്ന ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഏതായിരുന്നാലും കഴിഞ്ഞ രാത്രി സിറിയയുടെ വിമത സേന, പ്രത്യേകിച്ചും എച്ച് ടി എസ് സേന ഡമസ്കസിലേക്ക് എത്തുന്നു. അവർ ഓരോ പ്രദേശങ്ങളും ഒന്നൊന്നായി കീഴടക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിയേഴിനാണ് ഈ ഒരു മുന്നേറ്റം തുടങ്ങുന്നത്. ആദ്യം അലപ്പോയിൽ, പിന്നീട് ഹമയിൽ, പിന്നീട് ഹിംസിൽ, അങ്ങനെ ഏറ്റവും ഒടുവിൽ ആണ് ഈ ഡമസ്കസിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇവിടെ എത്തിയത് എത്തിയപ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ച, എവിടെയും പ്രതിരോധങ്ങളുണ്ടായില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും സിറിയൻ സേന, ബഷാർ അൽ അസദിൻ്റെ കൂടെ നിൽക്കുന്ന സേന പൂർണ്ണമായും കീഴടങ്ങുകയായിരുന്നു. ഇക്കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം Bashar al-Assad നേരത്തെ തന്നെ ഡമസ്കസ് വിട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഒരു സ്വകാര്യ വിമാനത്തിൽ അദ്ദേഹം പോയി എന്നുള്ള വാർത്തകൾ വരുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനവും അതേപോലത്തെ റേഡിയോയും വിമതസേന പിടിച്ചടക്കുകയാണ്. അല്പസമയത്തിനകം ഈ എച്ച് ടി എസിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗികമായുള്ള സിറിയൻ ടെലിവിഷനിൽ തന്നെ എന്താണ് ഇനി നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം ജൂലാനി നടത്തും, എച്ച് ടി എസിൻ്റെ നേതാവ് അൽ ജൂലാനി നടത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മറ്റിടങ്ങളിൽ നമ്മൾ കണ്ടതുപോലെ, അതായത് താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചപ്പോൾ നമ്മൾ കണ്ടതുപോലെ, അല്ലെങ്കിൽ ബാഗ്ദാദിൽ സദ്ദാം ഹുസൈൻ്റെ പതനത്തിന് ശേഷം കണ്ടതുപോലെയുള്ള ഒരു അക്രമ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ എച്ച് ടി എസ് ശ്രദ്ധിക്കും എന്നവർ പറയുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം, അതായത് ആറ് ലക്ഷത്തോളം മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിലും അതിനെല്ലാം ഉത്തരവാദി അസദാണ് എങ്കിൽ പോലും ആ ഭരണത്തിന് കീഴിലുള്ള ആളുകളോട് ഒരു പ്രതികാര നടപടി ഉണ്ടാകില്ല എന്നൊരു പ്രഖ്യാപനം എച്ച് ടി എസ് നടത്തുന്നു.